ഇത് കേൾക്കുമ്പോൾ ഇത്തരം ഹദീസുകൾ, ഇത്തരം റിപ്പോർട്ടുകൾ ഇതൊക്കെ ലൈഫാ, അല്ലെങ്കിൽ മൗളൂഅ്, അല്ലെങ്കിൽ ലൈഫ്, അല്ലെങ്കിൽ മൗളൂഅ്. ഈ സോക്കേട് ആദ്യം മാറ്റണം ഇവിടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. ഇത് അള്ളാഹുവിൻ്റെ റസൂലുമായി ബന്ധപ്പെട്ട റസൂലിൻ്റെ സവിശേഷ സ്ഥാനങ്ങളും സവിശേഷ പ്രത്യേകതകളും വിവരിക്കുന്നതാണ് മൗലിദ്. മൗലിദിൻ്റെ വിഷയങ്ങൾ തന്നെ അതാണ്. മൗലിദ് എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കം പറഞ്ഞല്ലോ, നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ട ആ സമയത്തെ സംഭവങ്ങളും അത്ഭുതങ്ങളും വിവരിക്കുന്നത് കൊണ്ടാണ് ഇതിന് മൗലിദ് എന്ന് പേര് വരുന്നത് എന്ന്. അപ്പൊ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നബിയുടെ എല്ലാ പ്രത്യേകതകളും സവിശേഷകളും വിവരിക്കുന്നിടത്ത് അവിടെ തർക്കമുന്നയിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പിരാന്താണ് എന്നാ നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നത്. അതൊരു സോക്കേടാണ്, അതൊരു ജാതി സോക്കേട് തന്നെയാണ്. കാരണം ഒരസൂയൻ്റെ സോക്കേടുന്നേ ഇത് ഉത്ഭവിക്കുള്ളൂ, അല്ലാതെ വേറൊരു നിലക്കും ഇത് വരില്ല. ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹുവിനെ ഇമാം നവവി ഉദ്ധരിക്കുന്നു. ഇമാമുൽ ഹറമൈൻ തങ്ങൾ പറഞ്ഞത് ഇമാം നവവി ഉദ്ധരിക്കുന്നു. രണ്ടാളും വലിപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഇമാമുൽ ഹറമൈൻ തങ്ങൾ പറയുന്നു, ഖാലൽ മുഹഖിഖൂൻ, പരിണിതപ്രജ്ഞരായ പണ്ഡിതന്മാരൊക്കെയും പ്രസ്താവിച്ചിട്ടുണ്ട്, ദിക്റുൽ ഖിലാഫ് ഫീ മസായിലിൽ ഖസായിസി ഖബ്തുൻ ലാ ഫായിദത ഫീഹി. സവിശേഷതകൾ വിവരിക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ സവിശേഷതകൾ വിവരിക്കുമ്പോൾ ആ സവിശേഷതകളുടെയും സ്ഥാനമാനങ്ങളുടെയും കാര്യത്തിൽ തർക്കമുന്നയിക്കുന്നതും ഖിലാഫ് പറയുന്നതും ഒരു തരം പിരാന്താണ്. ലാ ഫായിദത ഫീഹി, ഒരു കാര്യവും ഉപകാരവും അതിലില്ല. ഫഇന്നഹു ലാ യതഅല്ലഖു ബിഹി ഹുക്മുൻ നാജിസുൻ തമസ്സുൽ ഹാജത്തു ഇലൈഹി. ആവശ്യം സ്പർശിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിധി അള്ളാന്റെ ദീനിൽ ഇതുകൊണ്ട് പിടിക്കാമല്ലോ. അള്ളാന്റെ ദീനിന്റെ ഒരു വിധി പിടിക്കാൻ വല്ലതുണ്ടോ ദീന്ന്? ആദം നബി അലൈഹിസ്സലാം നബിനെ കൊണ്ട് തവസ്സുൽ ചെയ്തു എന്നതിൽ നിന്ന് നമുക്കൊരു വിധിയും പിടിച്ചെടുക്കാനില്ല. ആദം നബി തവസ്സുൽ ചെയ്തത് കൊണ്ടാണ് നമ്മൾ തവസ്സുൽ ചെയ്യുന്നത് എന്ന് നമ്മൾ പറയണില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് തവസ്സുലിന്റെ ബാബില്. ആദം നബി തവസ്സുൽ ചെയ്തത് കൊണ്ടാണ് നമ്മൾ തവസ്സുൽ ചെയ്തത് എന്ന് അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് ആദം നബി ചെയ്തൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അതൊന്നും നമ്മളുടെ പ്രമാണത്തിൽപ്പെട്ടതല്ല. ആദം നബിയുടെ മക്കൾ ചെയ്തതോ ആദം നബി ചെയ്തതോ ഒന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. ആദം നബി തവസ്സുൽ ചെയ്തിട്ടുള്ള ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തവസ്സുൽ സുന്നത്താണെന്നും തവസ്സുലിന് മോശമില്ലെന്നും അത് അമ്പിയാക്കന്മാരുടെ സമ്പ്രദായമാണെന്നും സ്ഥിരീകരിക്കുകയാണ് നമ്മുടെ ഇമാമുകൾ. ആദം നബി മുതൽക്കേ നടന്നു വരുന്നതാണ് തവസ്സുൽ എന്ന സമ്പ്രദായം എന്ന് മാനവിക ചരിത്രം ഉദ്ധരിക്കുന്നതാണ് നമ്മുടെ ഇമാമുകൾ. എന്നല്ലാതെ ഇതുപോലത്തെ സംഭവങ്ങൾ കൊണ്ട് ഇവിടെ പ്രത്യക്ഷത്തിൽ നമ്മൾ സ്ഥാപിക്കുന്നില്ല. വിധി സ്ഥാപിക്കാനില്ലെന്നിരിക്കെ ഒരു വ്യക്തിയുടെയോ വ്യക്തിത്വത്തിൻ്റെയോ പ്രത്യേകതകളും സ്ഥാനമാനങ്ങളും പറയുന്നതിൽ തർക്കിക്കുന്നത് ഒരു തരം സോക്കേടാണ്. വഇന്നമാ യജ്രിൽ ഖിലാഫു ഫീമാ ലാ തജിദു ബുദ്ധം മിൻ ഇസ്ബാത്തി ഹുക്മിൻ ഫീഹി. ഒരു വിധി കൽപ്പിക്കൽ അനിവാര്യമായിട്ടുള്ള വല്ലതുമുണ്ടോ അതിലാണ് തർക്കം വരേണ്ടതുള്ളൂ, അതിലാണ് തർക്കം ഉന്നയിക്കേണ്ടതുള്ളൂ. വൽ അഹ്കാമുൽ ഖാസ്സ തുത്തബഉ ഫീഹ നുസൂസു. പ്രമാണങ്ങൾ എങ്ങനെയാണോ പറഞ്ഞത് അതിനെ പിൻപറ്റപ്പെടുകയാണ് സവിശേഷ സ്ഥാനങ്ങളും ബഹുമാനങ്ങളും പറയുന്നതിൽ വേണ്ടത്. ഇത് ബഹുമാനപ്പെട്ട ഇമാമുൽ ഹർമൈനി മുഹക്കിക്കുകളായ പണ്ഡിതന്മാരൊക്കെ പ്രസ്താവിച്ചതായി പറഞ്ഞു ഉദ്ധരിക്കുന്നത് ഇമാം നവവി തൻ്റെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് പേജ് 65 തന്നെ ആമുഖമായി പറയുന്നുണ്ട്. എന്തിനാണെന്നറിയോ? റസൂലുള്ളാഹിന്റെ ഖസായിസും സ്ഥാനമാനങ്ങളും വിവരിക്കുമ്പോൾ ചരിത്രകാരന്മാരെല്ലാവരും ഉദ്ധരിക്കുന്നത് ചരിത്ര പണ്ഡിതന്മാർ അവർക്ക് കിട്ടിയ പ്രമാണപ്രകാരമുള്ള ഉദ്ധരണികളെയാണ്. ഇവിടെ ഹദീസ് സ്വഹീഹാണോ ലഈഫാണോ മൗദൂ ആണോ എന്ന നിരൂപണം തന്നെ പിരാന്ത. ആ നിരൂപണത്തിന് തന്നെ സ്ഥാനല്ല. ഹദീസ് പ്രമാണമാണോ അല്ലേ നോക്കേണ്ടത് വരുന്നത് എപ്പോഴാണ്? അതുമായി ബന്ധപ്പെട്ട് കർമ്മശാസ്ത്രത്തിൽ ഒരു വിധി സ്ഥാപിക്കേണ്ടി വരുമ്പോ, അല്ലെങ്കിൽ വിശ്വാസശാസ്ത്രപരമായിട്ടുള്ള ഒരു തത്വം സ്ഥാപിക്കേണ്ടി വരുമ്പോ, അപ്പോൾ ഒരു വിധി സ്ഥാപിക്കേണ്ടി വരുമ്പോഴേ അത് ഹദീസ് ലൈഫാണോ നോക്കേണ്ടി. ഒരാളുടെ സ്ഥാനമാനം മനസ്സിലാക്കാൻ എന്തിനാ നമുക്ക് ഇത്ര പ്രമാണയോഗ്യമായ ഹദീസ് കിട്ടുന്നത്? അങ്ങനെയാണെങ്കിൽ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെയും വലിച്ചെറിയേണ്ടി വരുമല്ലോ. ഇവിടെ എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളും, ഏത് ചരിത്ര ഗ്രന്ഥ പിടിക്കാൻ പറ്റുക? ഇവിടെ മിക്ക റസൂലുള്ളാഹിന്റെ ചരിത്ര ഗ്രന്ഥങ്ങളുടെയും അവലംബം ഇബ്നു ഹിഷാമിന്റെ ചരിത്രമാണ്. ഇബ്നു ഹിഷാമിന്റെ സീറയുടെ അവലംബമാകട്ടെ മുഹമ്മദ് ഇബ്നു ഇസ്ഹാഖ് എന്ന താബിഈ പണ്ഡിതന്റെ സീറയാണ്. അപ്പൊ സീറത്ത് ഇബ്നു ഇസ്ഹാഖ് ആധാരമാക്കിയിട്ട് ചുരുക്കിയിട്ട് അതിൽ നിന്ന് സീറത്ത് ഇബ്നു ഹിഷാം എന്ന ഇബ്നു ഹിഷാമിന്റെ സീറ രചിച്ചപ്പോ ആ സീറയിൽ നിന്നുള്ള വിഷയങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ താല്പര്യപ്പെട്ട വിഷയങ്ങൾ ക്രമീകരിച്ചു വന്നതാണ് മിക്ക ചരിത്ര ഗ്രന്ഥങ്ങളും നബിയുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരണങ്ങളൊക്കെ. ദലായിലുൻ നുബുവ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിവരണം. ഇത് സീറത്ത് ഇബ്നു ഹിഷാമിന്റെ ഖത്മ് അൽ ഇൽമാം ഫീ ഖത്മി സീറത്ത് ഇബ്നു ഹിഷാം, ഇബ്നു ഹിഷാമിന്റെ സീറയുടെ ഖത്മ് എന്ന നിലയിൽ അത് അവസാനിപ്പിക്കുന്ന നേരത്ത് മഹാനായ ഇമാം സഖാവി ഹാഫിദ് ഇബ്നു ഹജറിൽ അസ്കലാൻ റളിയല്ലാഹു അൻഹു തങ്ങളവരുടെ ഉത്തമ മാതൃകയുള്ള ശിഷ്യൻ, പിരിശപ്പെട്ട ശിഷ്യൻ മഹാനായ ഇമാം സഖാവി, 8-ാം നൂറ്റാണ്ടിലെ പ്രധാന പണ്ഡിതൻ ഹാഫിദ് മഹാനായ സഖാവി അവർകൾ വിശദമായി വിവരിച്ചിട്ടുണ്ട് സീറത്ത് ഇബ്നു ഹിഷാമിൽ നിന്ന് ചുരുക്കി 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 വന്നത്. അദ്ദേഹം വിവരിച്ചതുപോലെ സീറത്ത് ഇബ്നു ഹിഷാമിൽ ഈ വിവരങ്ങൾ ഉണ്ടെങ്കിൽ അവിടേക്ക് ഹദീസ് ലൈഫ മറ്റാന്നറിഞ്ഞ് ഉത്തരനാ നമുക്ക് എന്ത് വിവരം കിട്ടാനാ? നമ്മളെ കാലത്തേക്ക് എത്തിയ മിക്ക ഹദീസും ലൈഫ, ഒറ്റ ഹദീസും സഹിയായിട്ട് കിട്ടൂല എന്ന് തന്നെ പറയാ. കാരണം ബുഖാരി ഇമാം തൊട്ടോ അബൂദാവൂദ് തൊട്ടോ നസായി തൊട്ടോ ഇന്നുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ തൊട്ട് നമ്മൾ വരെ എണ്ണുന്ന ആ പിതാക്കന്മാരുടെ സനദുണ്ടല്ലോ, അതിൽ മുഹദ്ദിസീങ്ങൾ സ്വഹീഹാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരൊറ്റ കുട്ടി ഉണ്ടാവില്ല. ഒറ്റ കുട്ടി. ബുഖാരിന്റെ ഹദീസ് നമ്മളെ തെറ്റിയ ലൈഫ മൗദൂവാണ്. മൗദൂ എന്ന് പറഞ്ഞാൽ എന്തേ വേണ്ടു? ഹദീസിൽ കളവ് പറയൽ ഒരിക്കലെങ്കിലും സ്ഥിരപ്പെട്ട ആള് പിന്നെ എന്ത് ഹദീസ് പറഞ്ഞാലും അതൊക്കെ മൗദൂവാണ്. വ്യാജ നിർമ്മിതമൊന്നും പഠിക്കണ്ട.
പഠിക്കാതെ അങ്ങനെ ഓരോന്ന് ഉദ്ധരിച്ചിട്ട് പറയാനും പറ്റൂല. ഹദീസ് മൗദൂ എന്ന് പറഞ്ഞാൽ അപ്പൊ പരിഭാഷ ചെയ്ത് വ്യാജ നിർമ്മിതം എന്ന് മനുഷ്യൻ വിചാരിക്കുന്നത് എന്താ, ഇത് ഹദീസ് അങ്ങനെ തന്നെ വ്യാജ നിർമ്മിതമാണ്. അല്ല, അങ്ങനെ ആരും നിർവഹിച്ചിട്ടില്ല. മൗദൂആയ ഹദീസ് എന്ന് പറഞ്ഞാൽ ഹദീസിന്റെ ശാസ്ത്രത്തിൽ വല്ലപ്പോഴും ഒരു കളവ് അയാളെ നിരൂപിച്ച പണ്ഡിതന്മാർക്ക് കണ്ട് സ്ഥിരപ്പെടുത്താൻ കഴിഞ്ഞാൽ അയാളെ മേല് നമ്പർ ഇട്ടു, ഇയാൾ ഹദീസിൽ കളവ് പറഞ്ഞ ആളാണ്. ഇനി ഇയാൾ ബുഖാരിയിലെ ഹദീസ് പറഞ്ഞാലും അത് മൗദൂആ. അതിന് ബുഖാരിയിലെ ഹദീസ് സ്വഹീഹല്ല എന്ന് പറയാൻ പറ്റൂല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ബുഖാരിയിലെ ഹദീസ് വരെ മറ്റൊരാളുടെ ഗ്രന്ഥത്തിലെത്തുമ്പോൾ മൗദൂ ആകും. ഇപ്പൊ ബുഖാരിന്റെ ഹദീസ് നമ്മളെടുത്തെത്തിയപ്പോൾ മൗദൂ ആകാത്തൊരൊറ്റ ഹദീസ് ഉണ്ടാവില്ല എന്നാ എൻ്റെ നിരൂപണം. അത് വേണമെങ്കിൽ ചോദ്യം ചെയ്യാട്ടോ, നിരൂപണം. കാരണം എനിക്ക് ബുഖാരി ഓതിത്തന്ന ഗുരുവര്യന്മാർ വരെയുള്ള പരമ്പരയിലെ മുഴുവൻ ആളുകളെയും അവരെത്ര വലിയവരും വിശുദ്ധന്മാരും നല്ലവരുമാണെങ്കിൽ പോലും മുഹദ്ദിസീങ്ങൾ വലിച്ചെറിയുന്നവരായിരിക്കും. കാരണം മുഹദ്ദിസീങ്ങൾ വലിച്ചെറിഞ്ഞ ചിട്ട അതൊന്ന് പഠിക്കുമ്പോഴേ തിരിയുള്ളൂ. മുഹദ്ദിസീങ്ങൾ ഒരാളെ പിടിക്കണമെങ്കിലുള്ള ചിട്ട അവരുടെ പരമ്പര തിരിയുമ്പോഴല്ലേ തിരിയുള്ളൂ. അവരുടെ നിരൂപണത്തിന്റെ വില വെച്ച് നോക്കിയാൽ നമ്മളെ ഉസ്താദുമാർ പരമ്പരയിലുള്ളവരൊക്കെ, ഇനി ഞാനൊക്കെ വരുന്ന പരമ്പരയല്ലേ എൻ്റെ കീപ്പെട്ടുള്ളവർക്ക് കിട്ടുക? എന്നെയൊക്കെ വല്ല മുഹദ്ദിസ് കൊടുക്കുവോ? വല്ല കണക്കിലും കിട്ടുവോ? അപ്പൊ എന്നീന്ന് ബുഖാരി ഓതിയിട്ടുള്ളവർ വല്ലോലുണ്ടെങ്കിൽ ഓലൊക്കെ പഠിച്ചത് മൗദുവായ ഹദീസ്. കാരണം സനദിൽ ഞാൻ ഉണ്ടല്ലോ. ഇതാണ് ഹദീസുകളുടെ മൗദുവിന്റെ നില. പക്ഷേ കിതാബ് എഴുതി വെച്ചത് കൊണ്ട് മാത്രം കിതാബിനെ അവലംബിക്കാൻ ഇത് നമുക്ക് ഉദ്ധരിക്കാം. ഹദീസ് സ്വഹീഹായതിന് മൗദുവാന്നറിയില്ല. കാരണം നമ്മൾ പറയലെന്നെ എനിക്ക് പരമ്പര വഴിക്ക് കിട്ടിയത് എന്നല്ല, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് എന്നാ. അപ്പൊ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ്, അബൂദാവൂദിലെ ഹദീസ്, നസായിലെ ഹദീസ്, ഇബ്നു മാജിയിലെ ഹദീസ് എന്ന് ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥത്തിന്റെ പേരിൽ ഹദീസ് വന്നാൽ ആ ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെതാണെന്ന് സ്ഥിരപ്പെട്ട് ഉറപ്പായിടത്തോളം കാലം ആ ഗ്രന്ഥത്തെ ഉദ്ധരിച്ചുകൊണ്ട് സ്വഹീഹ് എന്ന് പറയാനേ ഇപ്പം നിവൃത്തിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഹദീസുകൾ മൗദൂ ആണ്, ലൈഫാണ് എന്നൊക്കെ പറയുന്നത് ഇമാമുൽ ഹറമൈനി ഉദ്ധരിച്ചതുപോലെ ഒരു തരം ഹബുത്താണ്, ഒരു തരം പിരാന്ത്. ആ പിരാന്തിൽ നിന്ന് ഉത്ഭൂതമായതാണ് ഇതൊക്കെ. അല്ലെങ്കിൽ തന്നെ നമുക്ക് മതപരമായ വിധി പറയാനില്ലാത്ത ഹദീസുകളെ സംബന്ധിച്ച് എന്താണ് ഇങ്ങനെ നിരൂപണം നടത്താൻ? അത് സോക്കേടുകൊണ്ട് തന്നെയല്ലേ. എന്താ നബിക്ക് അങ്ങനെ ഒരു സ്ഥാനം കിട്ടാൻ തന്നെ? ആദം നബി നബിനെ കൊണ്ട് തവസ്സുൽ ചെയ്തു പറഞ്ഞാൽ നമുക്ക് വല്ല ഛേദമുണ്ടോ കൂട്ടരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ ബല്ലിന് നഷ്ടം വന്നുക്കണോ? ആദം നബി അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് തവസ്സുൽ ചെയ്തിട്ട് അള്ളാഹ് ആദം നബിക്ക് പുറത്തു കൊടുത്തു. ഇതല്ലേ പറയുന്നത്? ഇങ്ങനെ പുറത്തു കൊടുത്തു എന്ന് കിട്ടിയാൽ മാക്സിമം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള എന്താണ്? ആദം നബി എന്ന ആ പിതാമഹന്റെ എത്രയോ പരമ്പര താഴെയുള്ള മക്കൾ പരമ്പരയിലെ ത്വാഹാ റസൂലുള്ളാഹി എന്നവരെ കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോ അള്ളാഹു തആല ബഹുമാനിച്ചു. അപ്പോ നബി എത്ര മഹാനാൻ, ഇത്രയല്ലേ അവിടെ കിട്ടാള്ളൂ. ഇത്തരം മങ്കിബത്തോ സ്ഥാനമോ ഹസായിസോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടുമ്പോ അതിൽ അസൂയ തോന്നുന്നവർക്കല്ലാതെ അത്തരം ഹദീസുകളെ നിരൂപണം നടത്തി തർക്കമുന്നയിക്കാൻ വഴി വരില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ പറഞ്ഞത് ഇവിടെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ മങ്കൂസ് മൗലിദിലെ എല്ലാ ഹദീസിന്റെ ചർച്ചയും നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ഒരുവിധ ഹദീസിനൊക്കെ ഏറിയാ പറയാണ്ടാകുക ലൈഫ് മൗദൂഅ് എന്നല്ലേ. പരമ്പരയിൽ കളവ് പറഞ്ഞ് സ്ഥിരപ്പെട്ട ഒരാൾ വന്ന പരമ്പരയാണ് എന്ന് പറഞ്ഞാൽ മൗദൂഅ്. ആളൊന്നും ഇവിടെ ചോദിക്കൂല കേട്ടോ, ബലാണ് പറയല മൗദൂഅ്. ഓൽക്കറ്റെ ഇന്ന ആള് ഇന്ന പരമ്പരയിൽ കിട്ടിക്കണെന്ന് മനസ്സിലായിട്ടാണോ ഈ പറയുന്നത്? ഇതൊക്കെ ഇവരോട് തിരിയണമെങ്കിൽ ഇത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഇതുപോലത്തെ ശാസ്ത്രമൊന്നും വ്യക്തമായി പറയാഞ്ഞത് സാധാരണക്കാർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. കുറച്ച് ഈ വഹാബികളെ ഒരു ലേശമൊന്ന് ഹദീസുകൾ എങ്ങനെയാണ് ലൈഫ് മൗദൂഅ് എന്നൊക്കെ ഒന്ന് ഓലോടൊന്ന് ചോദിച്ച് ഓലെ നിരൂപണം എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ചോദിച്ച് അന്വേഷിച്ച് പിടിക്കാൻ ഓലൊന്ന് കിട്ടണം. എന്നിട്ട് നേരിട്ട് അവരുമായി ലേശം ഒരു samvadam നടക്കണം. അതിനുള്ള വഴി നിങ്ങൾ ഇവിടുത്തെ കേരളത്തിലെ ഏതെങ്കിലും സാമൂഹിക സാംസ്കാരിക സംഘടനകൾ ഉണ്ടാക്കി തരികയാണെങ്കിൽ വളരെ സഹായമായിരുന്നു. ഞങ്ങൾ എങ്ങനെ വിളിച്ചിട്ടും എങ്ങനെ നോക്കിയിട്ടും ഇട്ടനെ കിട്ടണില്ല. ഇതൊരു വല്ലാത്ത അത്ഭുതമാണ്. സ്റ്റേജുമ്പോ കയറിയിട്ട് തോന്നിയാസം പറഞ്ഞ് ഇന്ന ആളുണ്ട്, ആ ആളുണ്ടായതുകൊണ്ട് മൗദൂഅ്, ആ ആളുണ്ടായതുകൊണ്ട് ലൈഫ് എന്ന് പറയുന്നു എന്നല്ലാതെ ലൈഫ് എന്ത് മൗദൂ എന്ത് അങ്ങനെ നിരൂപിക്കേണ്ട ആവശ്യം എന്തിന്? എത്തരം ഹദീസുകൾക്കാണത് നോക്കേണ്ടത്? എന്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് അങ്ങനെ നിരൂപണം നടത്തുന്നത് എന്നൊന്നും ചിന്തിക്കാതെ പഠിക്കാതെ സാധാരണക്കാരായിട്ട് വട്ടം കിടക്കുകയാണ്. അവർ മൗദൂ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചത് എന്തോ മലക്കട്ടേറ്റാണോ എന്ന്. ആ നിലക്ക് മൗദൂ മറ്റേ എന്ന് പറയാം. ഇങ്ങനെ ജനങ്ങളെ വട്ടം കറക്കുന്ന ആ പുലിവാരിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ കുറച്ചിട്ടന്നെ കിട്ടിയേ ആവശ്യമുള്ളൂ. അതിന് വല്ല അവസരം അള്ളാഹു താല തെരുമാറാകട്ടെ. നമ്മളൊന്ന് ദ്വാരം നോക്കാം, വല്ലതും കിട്ടുമോ എന്നാലും കുറച്ച് നോക്കാലോ. ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പം മങ്കൂസ് മൗലിദിലുള്ള ഇത്തരം ഹദീസുകളെ വന്നാൽ ഏറെ വന്നാൽ ആ ഹദീസിൽ മൗദുഅ ലൈഫ എന്നൊക്കെ പറയാനേ പറ്റൂ. വാസ്തവം അതുമില്ല. വ്യക്തമായ സ്വഹീഹായ ഇനി ലൈഫെങ്കിൽ ലൈഫ് എന്ന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുള്ള ഉദ്ധരണം മാത്രമാണ് മങ്കൂസ് മൗലിദിന്റെ രചയിതാവ് മങ്കൂസ് മൗലിദിൽ നടത്തിയിട്ടുള്ളൂ. അത് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകും. ഇനി